ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 ഹനുമാൻ രാവണ സന്നിധി ദശപദനസുരതൻ അനിരതനയനെ നിബന്ധിച്ച് തൻ പിതാവിൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ പവനജനു മനസ്സി പീഡയുണ്ടായില പണ്ടുദേവന്മാർ കൊടുത്ത വരത്തിനാൽ നളിനതലേത്രം രാമൻ തിരുവടി നാമാമൃതം ജനിച്ചേടും അമലഹൃതി മധു മധന ഭക്തി വിശുദ്ധരായി അജ്ഞാനകർമ്മ കൃതബന്ധനം ക്ഷണാൽ വിരചിതമബി വിമുച്ച ഹരിവതം സുസ്ഥിരം പ്രാപിക്കും ഇല്ലൊരു സംശയം ജഗുതിലകചരണയുഗമകളരിൽ വച്ചോരു രാമതുതന് ബന്ധം ഭവിച്ചിടുമോ മരണജനനിമയകൃത ബന്ധമല്ലാതോർക്ക് മറ്റുള്ള ബന്ധനം കൊണ്ടെന്ത് സങ്കടം കപടമധികലിത് ശകരണ ജലവിജത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും ഇത് കുകമൊടു നിശുചരണഞ്ഞുടൻ പാശബന്ധേന ബന്ധിച്ചതു കാരണം ബലമീലും അമരരി പുകി കിടന്നേഴും ബദ്ധൻ എന്നുള്ള ഭാവം കളഞ്ഞിരവൻ നിധിരടുത്ത് കൊണ്ട് ആർത്തുകയും വിധു നിശ്ചലനായി കിടന്നേടിനാൻ കാര്യഗൗരവാൽ അനി ലജന നിശിരകുലാധിമൻ മുമ്പിൽ വച്ചാതി അമിത നിശിചരവര നൃണശിരസി കൊന്നവൻ ആശുവിരുബദ്ധനായി ജനക തപ മനസ്സി സഹിവന്മാരുമായി വിചാര്യ കാര്യം നീ വിധിയതം പ്രഭകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യത്തിവർഗത്തിനെല്ലാം ഒരന്തകൻ നിത പ്രകസ്ഥനോടൊത്തുചൊല്ലാൻ ഇവൻ ഇവിടെ വരുവതെന്നു കാരണമെന്തെന്നും എങ്ങു നിന്നെത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനുഷമൊടുക്കാക്കുന്നവരെയും മറ്റുള്ള നട്ടഞ്ചരെയും

നിന്നെ അയച്ചുവിടുന്നുണ്ട് നിർണയം ഭയമകിലകളു അകതളിൽ നിന്നുകളഞ്ഞാലും ബ്രഹ്മസഭക്കൊക്കെ അമൃതവചനവും അമരവധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ്വരാജ്യത്തിങ്ങെങ്കിലോ നിഖില നിശിജരകുലാജീവൻ ചോദ്യങ്ങൾ നിതിയോടെ കെട്ടുവായുധനയനം

നിർമ്മലൻ കാനനത്തിന് പുറപ്പെട്ടു ജനകജയും അപകടനുമായി മരവുന്നവാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിയിലേ തവ മരണമികവരുവരു കാരണം താമരോത്സവ അപകൽം കേവലം തതനു ദശരഥനയനും മതങ്കാശ്രമേ താവേന തമ്പിയുമായി ജനിച്ചിടിനാൻ തപതനോടനാക്ഷിയായി സഖ്യവും താൽപര്യം ഉൾക്കൊണ്ട് ചെയ്തോരന്തരം അമരപതി സുതനയേവും അടിമലരിൽ അവനടകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതിയിടിനൻ അതിനവനും അവനിതന യന്വേഷണത്തിനായി ആശകൾ തോറും ഏക ഏക നൂറായിരം പ്രമുഖകുലപരിമൃഢര ലഘുതുരമയച്ചതിൽ മികവന്നു കണ്ടിടിനെയും ശീലം ഇഗലിൽ നിശുചരവരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പാനായി വന്ന കാരണം ഭരണമയം അകതറിലില്ലായ ഭൂവി മറ്റൊരു ജന്തുക്കളിൽ എന്നു നിർണയം സമരഭുവിദേഹ രക്ഷാർത്ഥമായി തൊൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം ദശനി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്കനി തവതനയ കരകളിതവിധി വാശിക ഞാൻ തത്ര ഞാൻ ബദ്ധനായോ ഒരു കർക്ഷണം കമലഭവ മുഖ സുരവരപ്രഭാവേനമേ കായുണ്ടായിരണവുമെടാൻ അതിനും ഒരു പൊഴുതിലൊരു കാരണമുണ്ടുകേളദ്യ ഹിതം തവമൂക്തനായി അകതടിലറിവ് കുറയുന്നോർക്കേറ്റം

അന്യമാകാരണി അമൃതാഖന വിമല പരമാനല്ലോ ഭവൻ കളക തവ ഹൃതി സപതിലോപോഹാദികൾ കമലപുതനാകയാൽ കർബൂരഭാപം പരിഗ്രഹിക്കുരമനുജ മൃതമയ ജലനൻ അദ്വയനവ്യൻ ആനന്ദപൂർണൻ പരൻ കേ നവ്യയൻ അവ്യക്തൻ നിരാകുലൻ നിർമ്മല നിർമ്മലൻ നിർമ്മലൻ വിഭു നിത്യാരാത്മാര ബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാധവൻ വേദാന്ത വേദ്യന വേദ്യന ജ്ഞാനം സകല ജഗതികയാമയം പ്രഭോ സച്ചിന്മയം സത്യബോധം സനാതനം

ൊരു പുരുഷനുണ്ടെങ്കിലാ ഹേണ്ടുന്നതാകയാൽ ഭയ ഭയ ഭവയാദംബുജം മധു മതനചരണ സരസീയുളം ആശ്വിനി മോറ്റം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടോ കുസൃതികളും ഇനി മനസ്സി കനിബിനോടു കളഞ്ഞു വൈകുണ്ട ലോകാൻ നീ മോഹേന നിത്യം മൃതാ പാപമാർജിച്ചു കീഴ്പൂട്ടു മഗ്ലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം പരമപൂരുഷം പരമാത്മാനമയം ഭക്തിവിശ്വാസേന വിശ്വാസേന സേവിക്ക സന്തം

സനകമുഖ മുനികൾ വചനങ്ങൾ ഇതൊക്കെ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ വേൾഡ് ഫിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് സാൻ ഹോം അപ്ലയൻസസ് ഷോറൂം ലോകോത്തര കമ്പനികളുടെ എ സി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ എൽ ഇ ഡി ടിവികൾ ഹോം തിയേറ്റേഴ്സ് മിക്സർ ഗ്രൈൻഡേഴ്സ് ഒ ടി ജി ഓവനുകൾ ഗ്യാസ് സ്റ്റവ് ഫാൻ അയൺ ബോക്സസ് തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ വേൾഡ് മിഷൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഷോറൂം ചെറുപുഴ വേൾഡ് മിഷൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഷോറൂം ചെറുപുഴ മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം